ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ജയകുമാറാണ്. നമ്മുടെ അടവി കൊട്ടവഞ്ചിക്കടുത്ത ആന എന്തോ പരിക്ക് പറ്റി വന്നതാ, വെള്ളത്തിലിറങ്ങി കാട്ടാന. അതിനെ കാണാൻ നിൽക്കുന്ന ജനങ്ങളാണ് കേട്ടോ. ഇത് രാവിലെ മുതലുണ്ട്, രാവിലെ മുതലേ ആന എല്ലാവരെയും കാണിച്ചു തരാം കണ്ടോ. ആൾക്കാരൊക്കെ വന്നു, ആ കൂട്ടത്തിൽ ഡോക്ടറും വന്നിട്ടുണ്ട്. അവർക്ക് പ്രശ്നമോ കാര്യങ്ങളൊന്നും കാണാനില്ല അല്ലേ? ഒരു മുറിവോ കാര്യങ്ങളോ ഒന്നുമില്ല. കാലിനും കൈക്കൊന്നും നീരോ, ഇടത്തെ കാലിന് ചെറിയൊരു നീർക്കെട്ട് പോലുണ്ട്, ബാക്ക് കാലിന്. എന്റെ ക്ലിയറായിട്ട് കിട്ടി. എന്റെ കൂടെ ഉള്ളത് അക്കരെയുണ്ട് കേട്ടോ, ഒരു നാലെണ്ണം അക്കരെയുണ്ട്. ഇവർ 5 പേരാണ്. ഇതിനകത്ത് ഒരാളുള്ളൂ ഇക്കരെ കയറിയതാ. എന്തോ
കാലിന് വലിയ പരിക്ക് തോന്നുന്നില്ല, ചെവി ആട്ടുന്നില്ല.
ചെവി ആട്ടുന്നില്ലെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ? കണ്ടോ
ചെവി ആട്ടും.
നമ്മുടെ അടവ് ഇന്നലെ വന്ന് ഇവിടെ ഉണ്ട് ആശ. ഇന്നലെ അക്കരെയായിരുന്നു. കണ്ടോ കാട്ടാനെ ലൈവായിട്ട് കണ്ടോ? ഇത്ര അടുത്താരെല്ലാം കണ്ടിട്ടുണ്ടോ? ഒരു 10 മീറ്റർ തികച്ചില്ല ദൂരം, ഇത്രയും അടുത്ത്. ഞങ്ങൾ കട്ടിങ്ങയിലാണ് കേട്ടോ, ആനയുടെ കീഴിലെങ്ങുമല്ല. ഒരു 20-25 അടി ഹൈറ്റിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ കൂടുള്ളതെല്ലാം അങ്ങേ കരയിലുണ്ടേ. ഒരു 5 പേരും കണ്ടാ, നാലെണ്ണം അക്കരയുണ്ട്. ചെവി മാത്രം ആട്ടുന്നില്ല ആയിരിക്കും സാറേ, അല്ലേ?
ഇതിലും വയ്യാഴിയാന്ന് തള്ളിയിട്ട് പോയതാണോ മറ്റേത്?
പിന്നെ തള്ള അക്കരെ ഇന്ന് രാവിലെ ഇക്കരെ കയറിയെന്ന് പറഞ്ഞു. ഇന്നലെ വൈകിട്ട് മുതൽ അക്കരെ ഉണ്ടെന്ന് പറഞ്ഞു.
കാലിനെന്തോ ഒരു പരിക്കുണ്ട്.
ബാക്കിൽ നമ്മൾ ബാലൻസ് ഇല്ല. ചെവി ആട്ടത്തില്ല കേട്ടോ. ചെവി അങ്ങനെ ചേർത്ത് ചെവി ഒന്ന് ചേർത്ത്
ചെവിയാട്ട് മാത്രമില്ല. അതിനി പേടിച്ചിട്ടാണ്, ആൾക്കാരെ കണ്ടിട്ടാണോ എന്നറിയില്ല ചെവിയാട്ടാത്തത്.
ചെവി ചേർത്ത് കേട്ടോ.
ചെറുത് അനങ്ങുന്നുണ്ട്, അതേ ഉള്ളൂ. ചെറിയ അക്കരെ കയറിയ ഗുരുനാഥമണ്ണുകാരാണോ അതോ മണ്ണിറക്കാരാണോ?
കൊക്കാത്തോട്.
കൊക്കതട.
വിളിച്ചു പറയാൻ പോവാ, പറയാതെ
ഓ
വിളിച്ചു പറയാൻ പോവാ, പറയാം.
ശരി, എനിക്ക് അവിടുത്തെ ഒന്ന് രണ്ട് സാറുമാരെ പരിചയം ഉണ്ടായിരുന്നു. വിളിച്ചു പറഞ്ഞില്ല, അക്കരയിലോട്ട് ഞങ്ങളെ വിടുന്ന ആനയെ കയറ്റി വിടുന്നുണ്ട്.